ദൈവനാമത്തിനും ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് ഗ്രേസി ഞാൻ വരുന്നത് കോട്ടയം നല്ലിടയൻ രൂപതയിൽ സെൻ്റ് തേരാസസ് ഇടവകയിൽ നിന്നാണ് എനിക്ക് പറയാനുള്ളത് എൻ്റെ അമ്മയോട് ഞാൻ അപേക്ഷിച്ച ആറ് കാര്യങ്ങളാണ് ഒന്നാമതായി എൻ്റെ രണ്ടാമത്തെ മകൻ ചെറുപ്രായത്തിൽ തന്നെ പതിനെട്ട് വർഷം മുൻപ് ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു വേറൊരു സമുദായത്തിൽ ചേർന്ന് അവിടെയായിരുന്നു അവൻ്റെ പ്രാർത്ഥനയും താമസം മാത്രം ഞങ്ങളുടെ കൂടെ ഇങ്ങനെയായിട്ട് വർഷങ്ങളായി ഞാൻ അതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ എൻ്റെ മോളെ കെട്ടിച്ചത് ചേർത്തലെ തങ്കിപ്പള്ളി ഇടവകയിലാണ് അവിടെ വന്നപ്പോൾ അവിടുത്തെ അമ്മച്ചിയാണ് പറഞ്ഞത് എൻ്റെ മോളെ അമ്മച്ചിയാണ് പറഞ്ഞത് ഈ കൃപാസന പള്ളിയെപ്പറ്റി അങ്ങനെയാണ് ഞാനിവിടെ വരാനുള്ള കാരണം അങ്ങനെ എൻ്റെ മകൻ പതിനെട്ട് വർഷത്തിന് ശേഷം ഞാൻ അമ്മയുടെ മുൻപിൽ സമർപ്പിച്ചിരുന്നു എൻ്റെ മകൻ മടങ്ങി വരണമേ എന്ന് അവൻ പതിനെട്ട് വർഷത്തിന് ശേഷം ഞങ്ങളോടൊത്ത് വീട്ടിൽ വരികയും ഞങ്ങളുടെ കൂടെ താമസിക്കുകയും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുകയും ചെയ്യാൻ തുടങ്ങി അമ്മയ്ക്ക് ആയിരമായിരം നന്ദി പറയുന്നു പിന്നെ എൻ്റെ മൂത്ത മകനും കുടുംബവും കുവൈറ്റിലാണ് താമസിക്കുന്നത് അവൻ ജോലിക്ക് കയറിയിട്ട് ആ കമ്പനിയിൽ പത്ത് വർഷമായി അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ താഴെയുള്ള രണ്ട് ജോലിക്കാര് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ കടബാധ്യത വരുത്തി വെച്ചിട്ട് അവരവിടുന്ന് റിലീവ് ചെയ്തു ആ കാര്യം അവൻ അറിഞ്ഞില്ലായിരുന്നു ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ്റെ കമ്പ്യൂട്ടറിൽ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ബാധ്യത കണ്ടു അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അവർ ചെയ്തിട്ട് പോയതാണെന്ന് പറഞ്ഞു അത് നീയാണ് ഉത്തരവാദി എന്ന് പറഞ്ഞു അവൻ മറ മനസ്സറിഞ്ഞ കാര്യമല്ലായിരുന്നു അവൻ എന്നെ വിളിച്ചു പറഞ്ഞു അവൻ അതിനോട് കൂടി കുടി തുടങ്ങി അപ്പം നിരന്തരം കുടി തുടങ്ങിയപ്പം ഞാൻ അന്വേഷിച്ചു ഇതിൻ്റെ കാര്യം എന്നാന്ന് അന്നേരമാണ് അവൻ പറയുന്നത് ഞാനറിയാതെ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ബാധ്യത എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്നിരിക്കുകയാണ് അന്നേരം ഞാൻ പറഞ്ഞു നീ വിഷമിക്കേണ്ട ഞാൻ പോകുന്നത് എൻ്റെ അമ്മമാതാവിൻ്റെ അടുത്താണ് അമ്മ നിനക്കിതിന് മറുപടി തരും അമ്മയോട് ഞാൻ എഴുതി വെച്ചു ആ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ബാധ്യത എൻ്റെ അമ്മയെ ഏറ്റെടുക്കണം അവൻ അറിഞ്ഞ കാര്യമല്ല അതുകൊണ്ട് എൻ്റെ അമ്മയെ ഏറ്റെടുക്കണം ആ കുവേറ്റി ഒരക്ഷരം പോലും മിണ്ടരുതെന്ന് പറഞ്ഞു അതുപോലെ തന്നെ ഞാൻ എഴുതി വെച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ അവിടുന്ന് റിലീവ് ചെയ്യുകയും വേറൊരു കമ്പനി റിലീവ് ചെയ്തു പോകാൻ നേരത്ത് അവനോട് ഒരക്ഷരം പോലും അതിനെപ്പറ്റി സംസാരിക്കാതെ കൊണ്ട് അവന് റിലീവിങ് ഓർഡർ അടിച്ചു കൊടുക്കുകയും ചെയ്തു കുവൈറ്റിലാണെങ്കിൽ ഒരു സംഭവം നടക്കുകയില്ല വെളിരാജ്യത്ത് സ വർക്ക് ചെയ്യുന്നവർക്കറിയാം ഒരു പൈസയുടെ ബാധ്യതയുണ്ടെങ്കിൽ അവർ റിലീവ് ചെയ്യുകയില്ല എൻ്റെ അമ്മ മാതാവ് അത് അവന് സാധിച്ചു കൊടുത്തു അമ്മയും അത് ഏറ്റെടുത്തു ആ കുവൈറ്റ് അക്ഷരം പോലും മിണ്ടാതെ കൊണ്ട് ആ ബാധ്യത തീർത്തു അതുപോലെ തന്നെ ഞാൻ എഴുതി വെച്ചു എൻ്റെ അമ്മയെ അവന് പത്ത് വർഷമായി ആ കമ്പനി ജോലി ചെയ്യുന്നത് അവനൊരു പ്രൊമോഷൻ കൊടുക്കണേന്ന് ഞാൻ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു അമ്മയത് ഇടപെട്ടു ഒരു ഈജിപ്ഷ്യനെ കാണാനിടയായി അവൻ വഴിയിൽ വെച്ച് ആ ഈജിപ്ഷ്യനുമായി സംസാരിച്ചപ്പോൾ ആ ഈജിപ്ഷ്യൻ ചോദിച്ചു നീ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്നെല്ലാം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു എന്നാൽ ഈ കമ്പനി നീ ജോലി ചെയ്യുന്ന അതേ ശമ്പള അതേ പൊസിഷനിൽ തന്നെ അതല്ലാതെ മാനേജർ പോസ്റ്റായിട്ട് നിനക്ക് ഞാൻ ജോലി തരാം ഇവിടുന്ന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ രണ്ടിരട്ടി സാലറിയോടുകൂടി തരാമെന്ന് പറഞ്ഞു അങ്ങനെ അവൻ ഈജിപ്റ്റ് ജോലി കമ്പനിയിൽ ഇപ്പം രണ്ടിരട്ടി ശമ്പളത്തോടുകൂടി ജോലിക്ക് കയറി ആ ആദ്യത്തെ ശമ്പളത്തിൻ്റെ ഒരു വീതം എൻ്റെ അമ്മയ്ക്ക് ഞാനിവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെ പിന്നെ എനിക്ക് പറയാനുള്ളത് എനിക്ക് വർഷങ്ങളായിട്ട് എൻ്റെ വൈറ്റീന്ന് പോവുകയില്ലായിരുന്നു എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ എൻ്റെ രോഗ ഇതാണ് അങ്ങനെ മെഡിക്കൽ കോളേജിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരുന്നത് അവിടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഞാൻ ഇത് സംബന്ധമായി സർജറി ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട് പലരും പരിശോധനകളും നടത്തിയിട്ടുണ്ട് ഒരു കുഴപ്പവും ഇല്ലെന്നാണ് അവർ പറഞ്ഞത് എന്നാൽ അത് വർഷങ്ങളായിട്ടിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഞാനിത് അമ്മയിൽ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു അമ്മയെ അതെനിക്ക് സൗഖ്യം തന്നു ഞാൻ അമ്മയുടെ ഉടമ്പടി തൈലം മൂന്ന് നേരവും വായിൽ തരിക്കുകയും കുടിക്കുകയും അതുപോലെ തന്നെ തേൻ കുടിക്കുകയും വയറ്റിൽ കാശരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഈ വർഷങ്ങളായിട്ടുള്ള എൻ്റെ അസുഖം എനിക്ക് മാറിക്കിട്ടി പിന്നെ എൻ്റെ കുഞ്ഞിന് അഞ്ച് വയസ്സായ എൻ്റെ മോൻ്റെ കുഞ്ഞാണ് അവന് അസുഖം ഉള്ളവനാ സംസാരിക്കുകയില്ലായിരുന്നു ആ ഓട്ടിസം ബാധിച്ച കുഞ്ഞാണ് ആ കുഞ്ഞ് ഇപ്പോൾ കുറേശേ സംസാരിക്കാൻ തുടങ്ങി അമ്മച്ചിന്ന് വിളിക്കുന്നുണ്ട് വെള്ളം അങ്ങനെ ചെറിയ ചെറിയ വാക്കുകൾ പറയാൻ തുടങ്ങി അതും എൻ്റെ അമ്മ മുൻപിൽ എഴുതി വെച്ചതിൻ്റെ ഫലമായിട്ട് തന്നതാണ് കുഞ്ഞിനെ കൊണ്ടുവരുമ്പോഴൊക്കെ അവൻ്റെ അമ്മയുടെ കൂടത്തിൽ അമ്മയുടെ നാട്ടിൽ തിരുവല്ലായിലാണ് താമസിക്കുന്നത് അവൻ എൻ്റെ വീട്ടിൽ വരുമ്പോഴൊക്കെ ഞാനും ഉടമ്പടി തൈൽ അവൻ്റെ നാക്കിൽ പെരട്ടുകയും അവൻ്റെ വയറ്റത്ത് അവൻ്റെ നെഞ്ചത്തും കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും തലയിൽ ഉടമ്പടി തൈലം തേക്കുകയും ചെയ്യുമായിരുന്നു അങ്ങനെ അവന് കുറേശ്ശെ അവൻ്റെ രോഗത്തിൽ ഒരു വിടുതൽ വന്നുകൊണ്ടിരിക്കുന്നു ദൈവ ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു എൻ്റെ അതിന് പിന്നെ എൻ്റെ നാക്കിന് ഒരു വർഷമായിട്ട് തടിപ്പായിരുന്നു സംസാരിക്കുമ്പോഴുമൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരുന്നു അപ്പം ഞാൻ മെഡിക്കൽ കോളേജിലും കാര്ത്താസ് ഹോസ്പിറ്റലും ഒക്കെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു നാക്കിന് കുഴപ്പമൊന്നുമില്ല വൈറ്റമിൻ സിയുടെയും എയുടെ ഒക്കെ കുറവാണെന്നും പറഞ്ഞു ഒരു വർഷത്തോളം ഗുളിക കഴിച്ചു ആ തടിപ്പ് കൂടി ഒന്ന് വരുമായിരുന്നു ഞാനത് ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മയെ എനിക്ക് ആ നാക്കിന് ക്യാൻസർ ആയിട്ട് മാറരുതേ നോർമലായിട്ടുള്ള റിസൾട്ട് വരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അപ്പോൾ അത് നാക്കിൽ നിന്നും സ്പെസിമിൻ എടുത്ത് പരിശോധനയ്ക്ക് അയച്ചു അതിൻ്റെ റിസൾട്ട് വന്നു നോർമലായിട്ട് ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു എൻ്റെ അമ്മ മാതാവിന് നായി തൈലം നാക്കി നാക്കിപ്പിരട്ടുകയും തേൻ നാക്കി നാക്കിപ്പുരട്ടുകയും ചെയ്യുമായിരുന്നു എല്ലാ ദിവസവും സ്പെസിമിൻ എടുക്കാനായിട്ട് തിയേറ്ററിൽ കയറ്റി ഏറിയപ്പോൾ മാതാവിൻ്റെ കാശുരൂവും കൈ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അമ്മ എനിക്ക് ആ നാക്കിൻ്റെ ആ രോഗം നോർമലായിട്ട് മാറ്റിത്തന്നു ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു പിന്നെ പിന്നെ ഞാൻ എല്ലാ മാസവും പത്തു പൊതി ചോറ് വീതം ഞാൻ ഉണ്ടാ വീട്ടിൽ വെക്കുന്ന ചോറായും അതുകൂടാതെ പൊതിയായിട്ടും നാവമ്പിടത്തും തിരുനക്കര മൈതാനത്തും സ്റ്റാൻഡുകളിലും എല്ലാം കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു ഞാൻ ഈ ഇവിടെ ഉടമ്പടി എടുക്കുന്ന ഇവിടെ മാതാവിൻ്റെ പള്ളി വരുന്നതിന് മുൻപ് ഞാൻ സീരിയല് കാണുന്നൊരു വ്യക്തിയായിരുന്നു എല്ലാ ദിവസവും സീരിയല് കാണുമായിരുന്നു ഏഴുമണിയെന്ന് പറഞ്ഞ സമയമുണ്ടെങ്കിൽ ഞാൻ ആ ടിവിയുടെ മുമ്പിലിരുന്ന് സീരിയൽ കണ്ട് അത് തീരുന്നിടം വരെ ഇരുന്ന് കണ്ടതിന് ശേഷമായിരുന്നു പ്രാർത്ഥനിക്കാനിരിക്കുന്നത് എന്നാൽ അച്ഛൻ്റെ ഈ ആരാധനയിൽ എല്ലാ ദിവസവും ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉടമ്പ രാവിലത്തെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയിലേക്ക് പോകുന്നത് എൻ്റെ ഒരു ഡയറിയും പേനയും എടുത്തുകൊണ്ടാണ് ഞാൻ അടുക്കളയിൽ പോകുന്നത് എന്നിട്ട് ഞാൻ ഈ ആൾക്കാരെ നിന്ന് അച്ഛൻ പ്രസംഗിക്കുന്നത് ധ്യാനം പറയുന്നത് ഞാൻ എൻ്റെ അടുക്കള ഈ തിരുവാൾത്താരയായിട്ട് സമർപ്പിച്ച് ഞാൻ അവിടെ മുട്ടുകുത്തി നിന്ന് അച്ഛൻ്റെ ധ്യാനം എല്ലാ ദിവസവും കേൾക്കും അച്ഛൻ പറയുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ഹൃദയത്തിൽ ഞാൻ സംക്രമിക്കും ഞാൻ ചെയ്തു പോയ തെറ്റുകളെല്ലാം ഞാൻ അന്നാരെ ഓർക്കുന്നത് ഞാൻ സീരിയല് കണ്ട കാര്യങ്ങളും ഞാൻ ചെലവഴിച്ച സമയങ്ങളും എല്ലാം ഞാൻ എൻ്റെ കർത്താവിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കും ഇപ്പോഴും ഞാൻ അച്ഛൻ്റെ എല്ലാ അന്നു മുതൽ ഇന്ന് വരെയും അച്ഛൻ്റെ ധ്യാനം ഞാൻ എന്നും കൂടുന്നുണ്ട് അത് അച്ഛനെ ദൈവം ഇത്രത്തോളം അനുഗ്രഹിച്ചതിന് കർത്താവേ ഞങ്ങൾക്കിത് കേൾക്കാൻ തന്നെ അവസരത്തിനെ ഓർത്ത് നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കുന്നു ഇത്രയും നല്ല കാര്യങ്ങൾ ഈ ആലപ്പുഴ കൃപാസനത്തിൽ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത് എൻ്റെ വൈകിയ സമയത്താണ് ഇനി എത്ര കാലമുണ്ടെന്ന് അറിയില്ല ഉള്ള കാലം മുഴുവനും എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുവാനും അച്ഛൻ്റെയും ധ്യാനം കൂടുവാനും എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു ഇത്രയുമാണ് എനിക്ക് സാക്ഷി പറയാനുള്ളത് വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശീയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപതാം തിരുവചനം പറയുന്നു കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല നിൻ്റെ നയനങ്ങൾ നിൻ്റെ ഗുരുവിനെ ദർശിക്കും നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിൻ്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും ഇതാണ് വഴി ഇതിലേ പോവുക തൻ്റെ ജീവിതത്തിൽ കുറച്ചധികം നാൾ താൻ പിന്നിട്ടു എന്നാൽ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതിന് പിന്നീട് ഇടയായ സാഹചര്യങ്ങളും അതിനുശേഷം എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ തനിക്ക് തൻ്റെ ജീവിതത്തെയൊക്കെ ഒന്ന് വിലയിരുത്താൻ സാധിച്ചത് പിന്നീട് അങ്ങോട്ട് ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളും എവിടുത്തെ സാക്ഷിയുമൊക്കെ കേട്ട് തനി താൻ തന്നെ എങ്ങനെയൊക്കെ രീതിയിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിനെക്കുറിച്ചെല്ലാം ഒരു ചിന്ത വരികയും പിന്നീട് അതിൽ നിന്നെല്ലാം മാറി ഇപ്പോൾ ഇനിയൊരു ജീവിതം ഇനി എത്രനാൾ ജീവിച്ചാലും അത് മുഴുവനും എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് എന്നുള്ള ഒരു ബോധ്യത്തിലേക്കൊക്കെ എത്തുകയാണ് തൻ്റെ കുടുംബത്തിൽ കിട്ടിയ ആ നിരവധി അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഓരോന്നോരോന്നായി തങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിച്ചത് മകൻ മറ്റൊരു സമുദായത്തിലേക്ക് പോയ മകൻ തിരിച്ചുവരാനിടയായ സാഹചര്യങ്ങളും പിന്നീട് ഒരു താൻ അറിയാത്ത ഒരു കാര്യത്തിന് തൻ്റെ മറ്റൊരു മകൻ്റെ പേരിൽ പന്ത്രണ്ട് ലക്ഷം രൂപ അത് ആ പൈസ ആ മകൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും വരും എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഓരോ അവസ്ഥകളിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഉടമ്പടി ഈ കുടുംബത്തെ സംരക്ഷിച്ച് നിർത്തുന്നത് അതുകൊണ്ടാണ് ഉടമ്പടി നമുക്ക് ഒരു സംരക്ഷണം തരുന്നതാണ് പ്രതിരോധവും സംരക്ഷണവും തരുന്നതാണെന്ന് പറയുന്നത് അങ്ങനെ കർത്താവ് നമുക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നമ്മ നാം കർത്താവിലേക്ക് തിരിയുമ്പോൾ തീർച്ചയായും നമുക്കതിനെക്കുറിച്ചൊക്കെ നമുക്ക് കിട്ടിയ സഹനങ്ങളൊന്നും സഹനങ്ങളല്ലാതാവുകയും കൂടുതൽ നമ്മെ കൃപയിൽ വളർത്തുവാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾ എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് കിട്ടുവാൻ ഇടയാവുകയും ചെയ്യും ആ തിരിച്ചറിവാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം അതാണ് ഇന്ന് കൃപാസനത്തിൽ വരുന്ന ഓരോ മക്കൾക്കും മുതൽക്കൂട്ടായിട്ട് വരുന്നത് തങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് നാം നേടുന്ന കുറച്ച് ഭൗതികമായ അനുഗ്രഹങ്ങൾ മാത്രമല്ല ഓരോരുത്തരും പറയുന്നത് ഇനി ഞങ്ങൾക്കൊരു ഞങ്ങൾ മുമ്പോട്ട് ജീവിക്കുന്നത് തീർച്ചയായും ഈ ബോധ്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് മാത്രമാണെന്നാണ് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവിനെ ആരാധിക്കാം ഈശോയെ നന്ദി ഈശോയെ സ്തുതി ഈശോയെ ആരാധന